അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നിസ്കാരങ്ങളും മറ്റു ഇബാദത്തുകളുമൊക്കെ നമ്മിൽ നിന്ന് കുറ്റമറ്റതായി സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ സൂറത്ത് യാസീനിലെ 33-ാമത്തെ ആയത്താണ് നമ്മൾ ഇന്ന് ഓതുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون. صدق الله. കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ ഇറക്കിയപ്പോൾ അവരൊക്കെ നശിച്ചു. ആ നശിച്ചത് കൊണ്ട് മാത്രം അവർ സന്തോഷിക്കേണ്ട എല്ലാ ആളുകളെയും ജമീഉൽ ലദൈനാ മുഹ്ദറൂൻ, എല്ലാ ആളുകളെയും നമ്മുടെ അടുത്തേക്ക് ഹാജർ ചെയ്യുമെന്നല്ല പറഞ്ഞത്, ഹാജറാകുമെന്നല്ല പറഞ്ഞത്, ഹാളിരിൻ എന്ന പ്രയോഗമാണ് പ്രയോഗിക്കേണ്ടിയിരുന്നത്. അവിടെ അള്ളാഹു തആല മുഹ്ളറൂൻ എന്ന പ്രയോഗം പ്രയോഗിച്ചപ്പോൾ നിർബന്ധിതരായിട്ട് അള്ളാഹു തആല കൊണ്ടുവരികയാണ്. നമ്മളൊന്നും നമുക്ക് താല്പര്യം ഉണ്ടായിട്ട് പോകല്ല. മഹ്ശറ സഭയിലേക്ക് മരിച്ച് ഖബറിന്റെ പുറത്തെങ്ങനെ ഇരിക്കും, ഇരുന്ന സമയത്ത് നമുക്ക് താല്പര്യത്തോടു കൂടെ പോവുകയല്ല, ആളുകൾ നമ്മളെ തെളിച്ചു കൊണ്ടുപോവുകയാണ്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, ഓരോരുത്തരുടെ കൂടെയുമുണ്ട് സായിഖുൻ വസഹീദ് ഷഹീദ്, ഒരാളെ തെളിച്ചു കൊണ്ടുപോകുന്ന ആളും അതുപോലെ തനിക്ക് സാക്ഷിയൊക്കെ തൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പഠിപ്പിക്കുന്നുണ്ട്. ഏതായാലും അങ്ങനെ മഹ്ശറ വൻസഭയിലേക്ക് കൊണ്ടുപോകും എന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾക്കൊക്കെ ഒരു സംശയം, എങ്ങനെയപ്പോൾ അത് സംഭവിക്കുക, ആഖിറം എങ്ങനെയാണത് ഉണ്ടാവുക? അതിനെക്കുറിച്ച് വ്യക്തമായൊരു ബോധമാണ് അടുത്ത ആയത്തിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. വആയത്തുൽ ലഹും, ആ നിഷേധിക്കുന്നവർക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് വലിയ അടയാളമാണ് അൽ അർളുൽ മൈത്ത, നിർജീവമായി കിടക്കുന്ന ഭൂമി, തരിശു ഭൂമി. അവിടെ ഒരു മരങ്ങളുമില്ല, സസ്യലതാദികളില്ലാതെ തരിശായി കിടക്കുന്ന ഒരു വലിയ ഭൂമി എടുത്തു പരിശോധിക്കൂ, അവർക്ക് വലിയ ദൃഷ്ടാന്തമുണ്ടതിൽ. എങ്ങനെയാണ് പ്രത്യേകത? അഹ്യൈനാഹ, ആ ഭൂമിയെ നാം സജീവമാക്കി. വ അഖ്റജ്നാ മിൻഹ, എന്നിട്ട് ആ ഭൂമിയിൽ നിന്ന് നാം പുറപ്പെടുവിച്ചു, ഹബ്ബൻ, ധാന്യങ്ങൾ പുറപ്പെടുവിച്ചു. ഉണങ്ങിക്കിടക്കുന്ന തരിശായി കിടക്കുന്ന ഭൂമി, ആ ഭൂമിയുടെ ഉപരിതലത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിച്ചപ്പോൾ ആ മഴയുടെ നനവ് ഉൾഭാഗത്തിലൂടെ ആഴ്ന്നിറങ്ങി. അങ്ങനെ അവിടെ നിന്ന് നിങ്ങൾ കണ്ടില്ലേ, വേനൽ മെയ് മാസം കഴിഞ്ഞ് ജൂണിൽ ഒരു മഴ പാറ്റുമ്പോഴേക്ക് അവിടെ നിന്ന് ഇങ്ങനെ സസ്യലതാദികൾ ഇങ്ങനെ മുളച്ചു പൊന്തുന്നു. അത് അവർക്കൊരു ദൃഷ്ടാന്തമാണ്. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്, ഫമിൻഹു യഅ്കുലൂൻ, ആ ധാന്യങ്ങളിൽ നിന്ന് മാത്രമാണ് അവർ ഭക്ഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ മുഖ്യാഹാരമായിട്ട് അല്ലാഹു തആല നമുക്ക് സംവിധാനിച്ചു വെച്ചിട്ടുള്ള ധാന്യങ്ങളാണ്. അങ്ങനെ ഈ ധാന്യങ്ങൾ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഭൂമി അവർക്ക് വലിയ ദൃഷ്ടാന്തമാണ്. അതിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ അല്ലാഹു തആല ഉണക്കുന്നു, വീണ്ടും വേനൽക്കാലം കഴിഞ്ഞ് മഴ വർഷിപ്പിക്കുമ്പോൾ വീണ്ടും മുളച്ചു പൊന്തുന്നു. ഇതിങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ ചക്രം പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന എന്തിനാണ്? ഓരോ ആളുകളും കണ്ടുപഠിക്കട്ടെ. ഇതുപോലെ എല്ലാ ആളുകളും ഇല്ലായ്മ ചെയ്യപ്പെട്ടു, വീണ്ടും അതിൽ നിന്ന് നിങ്ങളെ മുളച്ചു പൊന്തിപ്പിക്കാൻ നമുക്ക് കഴിയും എന്നാണ് പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അതിനുശേഷം വജഅൽനാ ഫീഹാ, ആ ഭൂമിയിൽ അല്ലെങ്കിൽ ആ തോട്ടത്തിൽ, ആ ഭൂമിയിൽ നാം സൃഷ്ടിച്ചു, ജന്നാത്തിൻ, കുറെ തോട്ടങ്ങൾ സൃഷ്ടിച്ചു. ആ തോട്ടങ്ങൾ പ്രത്യേകം മിൻ നഖീലിൻ വ അയ്നാബ്, ഈന്തപ്പനകളാലും അതുപോലെ മുന്തിരിയാലും ഒക്കെ, മുന്തിരിയും ഈന്തപ്പനയും മാത്രം പ്രയോഗിച്ചത് കൊണ്ട് അത് മാത്രമുണ്ട് എന്നല്ല, അത് വലിയ തണ്ട് ചെടികളും അതുപോലെ വള്ളിച്ചെടികളടക്കമുള്ള എല്ലാ സസ്യലതാദികളെയും ആ ഭൂമിയിൽ നാം സൃഷ്ടിച്ചു. മാത്രമല്ല വഫജ്ജർനാ ഫീഹാ മിനൽ ഉയൂൻ, ആ ഭൂമിയിൽ നാം നീരുറവകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. വലിയ വലിയ തോട്ടങ്ങൾ, ആ തോട്ടങ്ങളിൽ എന്നും മഴ വർഷിക്കാൻ പറ്റൂലല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ എന്നും മഴയാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, എങ്ങനെ ഈ മനുഷ്യന്റെ ജീവിതക്രമം തന്നെ നഷ്ടപ്പെട്ടു പോവുകയില്ലേ? അതുകൊണ്ട് അല്ലാഹു തആല എന്നും മഴ വർഷിപ്പിക്കുകയല്ല, ഒരു 6 മാസം ഇങ്ങനെ വിടവിട്ടുകൊണ്ട് ഇങ്ങനെ മഴ വർഷിപ്പിക്കുന്നു. അതിനുശേഷം ആ ജലങ്ങളെല്ലാം ഒരു സംഭരണിയിൽ അള്ളാഹു തന്നെയാണ് സൂക്ഷിച്ചു വെക്കുന്നത്. എന്നിട്ട് അത് വേണ്ടതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുഴകളിലൂടെയും തോടുകളിലൂടെയും കടലുകളിലൂടെയും ഒക്കെ അതിങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ഇവർക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മുടെ വീട്ടിൽ ഒരു ബക്കറ്റിൽ അല്പം വെള്ളം വെച്ചു, ഒരു കോപ്പ വെള്ളം ഒരു ബക്കറ്റിലേക്ക്, അല്ലെങ്കിൽ ഒരു ബക്കറ്റിൽ 2 ലിറ്ററിന്റെ ഒരു ബക്കറ്റ് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ നിന്ന് സൂര്യപ്രകാശമേറ്റ് വെള്ളം നീരാവിയായി മുകളിലേക്ക് പൊന്തുന്നുണ്ട്, ഇല്ലേ? അങ്ങനെ പൊന്തും. എന്നാൽ അതേ ലിറ്റർ വെള്ളം അത് സമയമെടുക്കും. അങ്ങനെ ആ വെള്ളം മൊത്തമായി തീരണമെങ്കിൽ എത്ര ദിവസം എടുക്കും? ഒരു 5 ദിവസം എടുക്കൂലേ നല്ല വേനൽക്കാലാണെങ്കിൽ? എന്താ നോക്കിയാണ്, ആ 1 ലിറ്റർ വെള്ളം തന്നെ നമ്മുടെ തറയിൽ, ഒരു മാർബിൾ ഇട്ട തറയിൽ അങ്ങ് ഒഴിച്ചു നോക്കി, ഒരു പക്ഷെ വൈകുന്നേരമാകുമ്പോഴേക്കും അത് വറ്റിപ്പോയിട്ടുണ്ടാകും. എങ്ങോട്ട് പോയി? മുകളിലേക്ക് നീരാവിയായിട്ട് പോയിട്ടുണ്ട്. ആ സംവിധാനമാണ് ലോകത്ത് അല്ലാഹു തആല നടത്തിയിട്ടുള്ളത്. ലോകത്ത് ഭൂമിയുടെ 4-ൽ 3 ഭാഗവും അല്ലാഹു തആല സംവിധാനിച്ച് വെച്ചിട്ടുള്ളത് സമുദ്രമാണ്. ആ സമുദ്രത്തിൽ നിന്ന് വെള്ളം സൂര്യന്റെ ചൂടേറ്റുകൊണ്ട് മുകളിലേക്ക് ഇങ്ങനെ നീരാവിയായിട്ട് ഉയരുകയാണ്. ഇങ്ങനെ ഈ 3-ൽ ഒരു ഭാഗം ഭൂമിയിലേക്ക് ആവശ്യമുള്ള, ജനങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം എന്നും ഇങ്ങനെ ഇത്തരത്തിൽ സംവിധാനിക്കണമെങ്കിൽ അത്ര 1/3 പോരാ വെള്ളമെന്ന് മനസ്സിലാക്കിയിട്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്. ഇതൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് എന്തെല്ലാം അറിവുകൾ ഇതിൽ നിന്ന് കിട്ടാനുണ്ട്. മാത്രമല്ല, ഇതൊക്കെ പഠിക്കുമ്പോൾ സൃഷ്ടിച്ച ഒരാളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. നിങ്ങൾ ഓർത്തു നോക്കൂ, പല നാടുകളിൽ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. തമിഴ്നാടൊക്കെ പോയ ആൾക്കാരില്ലേ, അല്ലേ? ഏർവാടിയൊക്കെ പോയവരില്ലേ? അവിടുത്തെ വെള്ളത്തിന് നല്ല ടേസ്റ്റ് അല്ലേ, അല്ലേ? അജ്മീറൊക്കെ പോയപ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ? എന്താണ് അവിടെയൊക്കെ കടൽ ജലം അത് ശുദ്ധീകരിച്ചുകൊണ്ടാണ്, റീകവർ ചെയ്തിട്ടാണ് നമുക്കിങ്ങനെ നല്ല വെള്ളമായിട്ട് കിട്ടുന്നത്. ആ വെള്ളത്തിൽ തിരുമ്പിയാൽ ഡ്രസ്സൊക്കെ നല്ല വെളുക്കുവോ? ആ ഓൽക്കു ഞമ്മൾക്ക് ഒരു പ്രയാസമാണ്. എന്നാ നിങ്ങൾ ഓർത്തു നോക്കി, നമ്മൾ കുടിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളം ഇതൊക്കെ എവിടുന്ന് ഉയരുകയാണ്? കടലിൽ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നീരാവിയായിട്ട് ഉയർത്തുന്നത്. ആ ഉയർത്തിയ വെള്ളം തിരിച്ചിങ്ങോട്ട് ഇറക്കുന്ന സമയത്ത് ഉപ്പിന്റെ ലവണങ്ങളുണ്ടോ, ലവണാംശമുണ്ടോ അതിൽ? കുടിക്കുന്ന വെള്ളത്തിൽ എങ്ങനെ ഉപ്പിന്റെ ചൊയ ഉണ്ടായാലുണ്ടോ? നിങ്ങളെ കിണറ്റിലൊക്കെ ഉപ്പ് ചൊയ ഉണ്ടോ?
ആക്കോടെ വയക്കാടൊക്കെ
ആ കടലിന്റെ അടുത്തുള്ള ഏതോ ഒരു ഞങ്ങൾ ലക്ഷദ്വീപിൽ പോയി. സുബ്ഹാനല്ലാഹ്, ലക്ഷദ്വീപിൽ പോയപ്പോ, ലക്ഷദ്വീപ് നിങ്ങൾക്കൊക്കെ കേട്ട് പരിചയമുണ്ടാവും, വളരെ ചെറിയ സ്ഥലമേ ഉള്ളൂ, ചുറ്റുഭാഗം സമുദ്രമാണ്. അവിടെ കിണർ, ആ ദ്വീപിൽ കിണർ കുത്തുമ്പോഴും നല്ല പ്യൂർ വാട്ടർ, ഒരു ഉപ്പിന്റെ അംശവുമില്ലാത്ത കുടിക്കാൻ നല്ല രസമുള്ള വെള്ളം. നിങ്ങൾ ഓർത്തു നോക്കി, അത് അടിയിൽ നിന്നിങ്ങനെ ആ ഉറവ വെട്ടിയിട്ട് വരുന്നതാണെന്ന് പറയാൻ പറ്റുകയാണെങ്കിൽ വല്ലതും നടക്കുമോ? ആ ഉപ്പിന്റെ ചൊയ ഉണ്ടാകൂലേ? അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ചോദിക്കുന്നുണ്ട്, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ. അവർ നമ്മൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കണില്ല നിങ്ങള്? പരിശുദ്ധ ഖുർആൻ പറയാണ്, അന്തും അൻസൽതുമൂഹു, നിങ്ങളാണോ അതിറക്കിയിട്ടുള്ളത്? നിങ്ങളാണോ? നിങ്ങൾ പറയുന്നുണ്ടല്ലോ നിങ്ങൾക്ക് എല്ലാം കഴിയും അല്ലേ? ദൈവത്തെ നിഷേധിക്കുന്ന ആളുകൾ, ഓ ഇതൊക്കെ പ്രകൃതിയുടെ പരമായിട്ടുണ്ടാകുന്നതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അള്ളാഹ് ചോദിക്കുന്നുണ്ട്, അന്തും അൻസൽതുമൂഹു, നിങ്ങളാണോ ഇതൊക്കെ ഇറക്കിയിട്ടുള്ളത്? അം നഹ്നുൽ മുൻസിലുൻ, അല്ല നമ്മളാണോ ഇറക്കിയത്? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ, നിങ്ങളാണോ നമ്മളാണോ ഇറക്കി? ഞാനല്ല കേട്ടോ, അള്ളാഹു ചോദിക്കാണ്, നിങ്ങളാണോ നമ്മളാണോ ഈ വെള്ളമൊക്കെ ഇറക്കിയിട്ടുള്ളത് എന്ന് ശേഷം ചോദിക്കാണ്, പറയാണ്, ലൗ നശാഉ ജഅൽനാഹു ഉജാജ. നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിലേ ഈ നീരാവിയായി പൊന്തുന്ന ഈ വെള്ളല്ലേ, ആ വെള്ളത്തെ ഉജാജൻ, ലവണാംശമുള്ളതായിട്ട് ഉപ്പുരസമുള്ളതായിട്ട് ഇറക്കുമായിരുന്നു. വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇറക്കാത്തത് എന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇങ്ങനൊക്കെ ചെയ്തു തന്നു അല്ലേ? ഭൂമിയിൽ നിങ്ങൾ ഓർത്തു നോക്കൂ, ഇങ്ങനെ തരിശായി കിടക്കുന്ന ഭൂമി, മെയ് മാസത്തിലുള്ള ഭൂമി നമ്മൾ കണ്ടാൽ വിചാരിക്കും ഇവിടെ ഒരു വെള്ളം പോലും ഉണ്ടാകൂല. സുബ്ഹാനല്ലാഹ്, നമ്മളെ പാടമൊക്കെ എല്ലാം അല്ലേ, പൂളൊക്കെ പറിച്ചു കഴിഞ്ഞാൽ കണ്ടില്ലേ നിങ്ങള്, ഒന്നുമില്ലാതെ പൂളക്കൊമ്പുകൾ മാത്രം കിടക്കുന്ന ആ ഭൂമിയിൽ ഇനിയൊരു കൃഷി നടക്കുക എന്നുള്ളത് കഴിയാത്ത കാര്യമാണെന്നൊക്കെ നമ്മൾക്ക് തോന്നും. പക്ഷേ പിന്നീടും അതിന്റെ സമയമാകുമ്പോഴേക്ക് അള്ളാഹു തആല ആവശ്യമായ വെള്ളം തരുന്നു, ആവശ്യമായ തോതിൽ അത് മഴ വർഷിപ്പിക്കുന്നു, അവിടുന്ന് വിത്തുകൾ മുളച്ചു പൊന്തിപ്പിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നത് ലിയഅ്കുലൂ മിൻ സമരിഹി, അവർക്ക് അതിൽ നിന്ന് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ലിയഅ്കുലു, നമ്മൾക്ക് വേണ്ടിയല്ല, ലിയഅ്കുലു, അവർ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. മിൻ സമരിഹി, അതിന്റെ ഫലങ്ങളിൽ നിന്ന്. ഈ പൂളത്തോട്ടം കൊണ്ട് അള്ളാഹുക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? അള്ള വന്നാണ്ടിങ്ങനെ പന്നികളൊന്നും അള്ള വന്ന് നിന്നുകൊണ്ടോ? ഇല്ല ഇല്ല. ഇതൊക്കെ ചെയ്യണത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വമാ അമിലത്ഹു ഐദീഹിം, അവരെ കരങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ അല്ലേ, ഏറ്റവും കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ലുൽപാദിപ്പിക്കുന്ന ജില്ലയാണേത്? പാലക്കാട് ജില്ല അല്ലേ? പാലക്കാട് അല്ലേ?
പാലക്കാട്.
ആ, പാലക്കാട് ജില്ല. കേരളത്തിൽ നെന്മാറ എന്നറിയപ്പെടുന്നതൊക്കെ പാലക്കാടിലാണ്. അങ്ങനെ തന്നെ അല്ലേ? നിങ്ങൾക്കൊന്നും ദേഷ്യമില്ലായിട്ട് അല്ലേ?
ആ നെന്മാറ.
ആ, അവിടെ പാലക്കാട് ജില്ലയാണ് ഏറ്റവും കൂടുതൽ നെല്ലുൽപാദിപ്പിക്കുന്നത്. എന്നാൽ പാലക്കാട് ജില്ലയിൽ നിന്ന് ഈ അടുത്ത് ഒരു യാത്ര നടത്തിയപ്പോ പല ആളുകളും ഒരു യാത്ര നടത്തിയ സമയത്ത് അവിടെ കർഷകരുമായി സംവദിക്കുന്ന വീഡിയോകളൊക്കെ യൂട്യൂബിലുണ്ടായിരുന്നു. അവർ പറയുന്നത് പണ്ടത്തെ പോലെ കൃഷിയൊന്നുമില്ല, പണ്ടത്തെ പോലെ കൃഷിയൊന്നുമില്ല. അങ്ങനെ തന്നെ മുസോട്ടിയാക്ക, കൃഷി പണ്ടത്തെ പോലെ ഉണ്ടോ?
ഇല്ല.
ഇല്ല. വിളകൾ പണ്ടത്തെ പോലെ അല്ല. വിത്തിന് വിടുന്നുണ്ട്, വെള്ളം നനച്ചു കൊടുക്കുന്നുണ്ട്, എന്നാലും വേണ്ട പോലെ വിളകൾ കിട്ടുന്നില്ല. അങ്ങനെ പരിശുദ്ധ ഖുർആൻ ചോദിക്കണം, ആ നമ്മൾ തന്നെ ഉണ്ടാക്കണതാണെങ്കിലേ നമ്മൾ പീടിയ കടി ഉണ്ടാക്കല്ലേ അല്ലേ? സമൂസ അങ്ങനത്തെ കടികളൊക്കെ വീട്ടിൽ പല സാധനങ്ങൾ ഉണ്ടാക്കില്ലേ അല്ലേ? നമ്മളുണ്ടാക്കുന്ന സാധനങ്ങൾ നമ്മൾ എന്തെങ്കിലും ക്രമീകരണം വ്യത്യാസമാക്കിയാലല്ലേ വ്യത്യാസം വരുള്ളൂ. നമ്മളൊരു വീട്ടിലൊരു ചായ ഉണ്ടാക്കുന്ന കുട്ടികൾ ചായപ്പൊടി ഉണ്ട്, വെള്ളമുണ്ട്, പഞ്ചസാര ഉണ്ട്. അതിൽ ഏതിലെങ്കിലും ഒന്നളവ് കുറച്ചാലല്ലേ ഇതുവരെയുള്ള അളവ് കുറയുള്ളൂ അല്ലേ? അത് എന്നോട് ദേഷ്യമുള്ളതായിരിക്കും. അങ്ങനെ തന്നെ കുറയുള്ളൂ. എന്നാൽ ഞങ്ങൾ ഓർത്തു നോക്കി, നമ്മൾ നല്ല പുളകൊമ്പ് വെച്ചു, നല്ല വളട്ടെടുത്തു, മഴ വർഷിച്ചില്ലെങ്കിൽ നല്ല പുള ഉണ്ടാവുമോ? നിങ്ങൾക്കൊരു തോന്നലുണ്ട് ഇവിടെ ഇങ്ങനെ ഈ വെള്ളമുള്ളതുകൊണ്ട് അതൊക്കെ നടക്കും. ആ മഴ രീതിയിലേക്ക് അവിടെ പോയ വെള്ളം ഉണ്ടാവൂല, പോയ വെള്ളം ഇല്ലെങ്കിൽ നിങ്ങളെ ഈ ചാരി കൂടെ വെള്ളം വരൂല അല്ലേ? നിങ്ങൾക്ക് എന്തൊരു സുഖമാണ്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ഞങ്ങളെ നാട്ടിൽ ഈ സംവിധാനമൊന്നുമില്ല. നിങ്ങൾക്ക് ഇപ്പോഴും വെള്ളം കിട്ടണം എന്തുകൊണ്ടാണ് അല്ലേ? അള്ളാഹു നടത്തി തരികയാണ്. അത് നിങ്ങൾ അന്നെങ്ങാനും വിചാരിച്ചിട്ടില്ലെങ്കിൽ, വേണ്ടാന്ന് വിചാരിച്ചാൽ പറ്റിപ്പിക്കാൻ കഴിയൂലേ?
എത്ര അത്ഭുതങ്ങളുണ്ട്. സഹാറ മരുഭൂമിയിൽ ഇപ്പോൾ വെള്ളം, മരുഭൂമിയിൽ വെള്ളം കെട്ടിക്കുന്ന സ്ഥലങ്ങളുണ്ട്. പല അരുവികളും പല പുഴകളും അല്ലേ കഴിഞ്ഞ വേനലിൽ നശിക്കപ്പെട്ടതായിട്ട് ചരിത്രത്തിലുണ്ട്. അല്ലെ, ചരിത്രത്തിൽ നമ്മളെ പല സ്ഥലങ്ങളിലും വായിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു തആല നമ്മളെ നിഅമത്തൊക്കെ നിലനിർത്തി തരുമാറാകട്ടെ. എന്തിനാണതൊക്കെ ഇങ്ങനെ അള്ളാഹു തആല ഇതൊക്കെ സംവിധാനിച്ചതിൽ യഅ്കുലൂ മിൻ സമരിഹി, നമ്മൾക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ്, ആ മനുഷ്യർക്ക് ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. വമാ അമിലത്തുഹു ഐദീഹിം, മനുഷ്യരുടെ കരങ്ങൾ ഒന്നും അതിൽ ചെയ്തിട്ടില്ല. നിങ്ങൾ ഉറപ്പായില്ലേ? ഇല്ലേ? നമ്മളെ പ്രവൃത്തി കൊണ്ടല്ല അത് നടക്കണമെന്ന് മനസ്സിലായില്ലേ? നിങ്ങൾ മനസ്സിലായിട്ട് എന്നോടെന്തോ ഒരു ദേഷ്യമുണ്ട്. അതാണ് അഫലാ യഷ്കുറു. ഇതൊക്കെ ചെയ്തിട്ടല്ല ചോദിക്കാണ്, അവര് നന്ദി ചെയ്യുന്നില്ലയോ? ഇങ്ങനൊക്കെ സംവിധാനങ്ങൾ ചെയ്താൽ കൂടുതലായിട്ട് നമ്മൾ നന്ദി ചെയ്യണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദിവസവും ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിച്ചതിന്റെ കാരണം മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടിയ വ്യക്തിയാണ് ഞാൻ, അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ നന്ദി ഞാൻ ചെയ്യേണ്ടത് എന്ന് തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നന്ദി വളരെ ചെയ്യണം. അങ്ങനത്തെ ആളുകളാണ് നമ്മൾ. എന്തെല്ലാം സംവിധാനങ്ങൾ റബ്ബ് നമുക്ക് നൽകി, അതിനൊക്കെ പ്രത്യുപകാരമെന്നോണം അവരൊരു ശുക്ർ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് വലിയ തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ ഈ ഖുർആനിന്റെ ആയത്തുകൾ പറയുന്നത് ഇത് മാത്രമാണ്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ വെള്ളങ്ങൾ ഇറക്കിയിട്ട് വിത്തുകളൊക്കെ മുളപ്പിക്കുന്നത് പോലെ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും എല്ലാം പരന്നു കിടക്കുന്ന ആ തരുഷായി കിടക്കുന്ന ഖിയാമത്ത് നാളിന് ശേഷമുള്ള ആ ഭൂമിയിൽ നിന്ന് എല്ലാ മനുഷ്യരെയും ആ വിത്തുകൾ സസ്യങ്ങൾ മുളപ്പിക്കുന്നത് പോലെ നാം മുളപ്പിച്ചു കൊണ്ടുവരുമെന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ കൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. അതിനിടക്ക് പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊക്കെ നൽകിയത് ഞാനാണ് കേട്ടോ, അള്ളയാണ് കേട്ടോ എന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നന്മകൾ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഖുർആനിന്റെ പരിപൂർണമായിട്ടുള്ള ആശയങ്ങളിലേക്ക് നിർത്താൻ കഴിയൂല, അതങ്ങനെയാണ്. തഫ്സീർ എന്ന് വലിയ വിശാലമായതാണ്. ഇതിൻ്റെ അപ്പുറം ഇനിയും തഫ്സീറുകളുണ്ട്, വിശദീകരണങ്ങളുണ്ട്, പലതരത്തിലുണ്ട്. ഉദാഹരണത്തിന് ജസ്റ്റ് ഒന്ന് കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ ഇവിടെ ഹബ് ധാന്യങ്ങളെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു ഫമിൻഹു യഅ്കുലൂൻ. അവിടെ ഫമിൻഹു യഅ്കുലൂൻ എന്ന് പറഞ്ഞ അറബി ഉസ്താദുമാരോട് ചോദിച്ചാൽ അറിയാം, അതിൽ നിന്ന് മാത്രമാണ് അവർ ഭക്ഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതാണ് മുഖ്യാഹാരമായിട്ടുള്ളത്. അതേസമയം ശേഷം ഫലങ്ങളെ പറഞ്ഞപ്പം പറഞ്ഞു ലിയഅ്കുലൂ മിൻ സമരിഹി, അല്ലേ? ആദ്യം അവിടെ ഒന്ന് മുന്തിച്ചു, മറ്റൊന്ന് പിന്തിച്ചു. ലിയഅ്കുലൂ മിൻ സമരിഹി എന്ന് പറഞ്ഞാൽ ഫലങ്ങൾ വിശപ്പകറ്റാൻ വേണ്ടിയുള്ള ഫുഡ് കഴിക്കലല്ല, അല്ലേ? വിശപ്പകറ്റാൻ വേണ്ടി നമ്മൾ നാരങ്ങ കഴിക്കലല്ലോ, തീരുമോ നമുക്ക് വിശപ്പ് തീരുമോ?
ഇല്ല.
വത്തക്ക മാത്രം ഒന്നുകൊണ്ട് വിശപ്പ് തീരുമോ? ആ കാണണല്ലോ അവിടെ വത്തക്ക മാത്രം നിങ്ങൾ വിശപ്പ് തീരുന്നത് കാണണം. ആ മുപ്പര മൂസട്ടൊക്കെ അന്ന് വത്തക്ക മാത്രം കൊടുത്തു നോക്കണം, മുപ്പര വിശപ്പ് തീരുമ്പൊക്കെ കാണണല്ലോ.
അത് നമ്മൾ ഓരോ പ്രകൃതിയും ഓരോ കാലാവസ്ഥക്കനുസരിച്ച് ചേഞ്ചിങ്ങിനാണ്.
ആണ് തീരൂല. അതെ, നമ്മളെ പരിശുദ്ധ ഈ വിഷയങ്ങൾ പഠിപ്പിക്കണം. എന്താ അറിയോ, ഫ്രൂട്ടിന്റെ കോലത്തിൽ രണ്ട് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, മുന്തിരിയും ഈത്തപ്പഴവും. അതുകൊണ്ട് കുറച്ചൊക്കെ പിടിച്ചിരിക്കാൻ കഴിയും, അല്ലാത്ത ഭക്ഷണ സാധനങ്ങളെ കൊണ്ട് പിടിച്ചിരിക്കാൻ വളരെ പ്രയാസമാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞു എന്ന് ഇമാം റാസി തങ്ങൾ തന്റെ തഫ്സീർ റാസിയിൽ പറയുന്നുണ്ട്. ഇങ്ങനെ കുറേ വിശദീകരണങ്ങൾ ഖുർആനിന്റെ ആശയങ്ങളിലുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു തആല അതിന്റെ വെളിച്ചധാരങ്ങളിലേക്കൊക്കെ നമുക്ക് എത്താനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഖുർആൻ കൊണ്ട് നമ്മുടെ ഹൃദയത്തെ അല്ലാഹു തആല പ്രകാശിപ്പിച്ചു തരുമാറാകട്ടെ. അവസാനം ഇതുകൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഖബറിൽ കിടക്കുന്ന സമയം നമ്മുടെ ഇമാം ആരാണെന്ന് ചോദിക്കപ്പെടുമ്പോൾ പരിശുദ്ധ ഖുർആനായിരുന്നു എൻ്റെ ഇമാം, എൻ്റെ റോൾ മോഡൽ എന്ന് പറയാനുള്ള ഭാഗ്യം അല്ലാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.